ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഞ്ചിക്കറി തയ്യാറാക്കുന്ന വീഡിയോ ആണ്. വളരെ ടേസ്റ്റി ആയിട്ട് ഇഞ്ചിക്കറി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇഞ്ചിക്കറി തയ്യാറാക്കാൻ ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഉള്ളി ചെറുതായി അരിഞ്ഞത് എടുത്തിട്ടുണ്ട്, ഇഞ്ചി വട്ടത്തിലരിഞ്ഞത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിക്കാം. അപ്പം അതിന് വേണ്ടി ഞാനിവിടെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം ഇതൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് ചെറിയ ഒരു ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഒന്നൊരു ബ്രൗൺ കളറാവുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കൈ വിടാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ അങ്ങ് കരിഞ്ഞു പോവും. ഇപ്പം തന്നെ ചെറിയൊരു കളറ് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം മൂപ്പിച്ചെടുക്കാൻ. തേങ്ങയും ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്യാം. കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഞാനിവിടെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിയൊക്കെ ഇടുമ്പം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഫ്ലേവർ തന്നെ മാറിപ്പോവും. അപ്പം അങ്ങനെ നമ്മൾ പൊടികളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഉലുവാപ്പൊടിയാണ് കേട്ടോ. അപ്പം ഉലുവാപ്പൊടി ശകലം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ചൂടാറുമ്പോൾ മിക്സിയിലെ ജാറിനകത്തിട്ടൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച്, കുറച്ചെന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് വെള്ളമൊന്ന് ഒഴിച്ചിട്ട്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഞാൻ അരച്ചെടുക്കാൻ പോവാണ്. നല്ലതുപോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾ ഈ രീതിയിലാണോ ഇഞ്ചിക്കറി വെക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതേപോലെ അല്ലെങ്കിൽ എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് മൂടി വെക്കണം, ഒന്ന് തിളയ്ക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം. അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറിയൊക്കെ നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഒന്ന് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി കടുക് പൊട്ടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.